ജെൻസി പ്രക്ഷോഭമാണല്ലോ മാഷെ ഇപ്പോൾ ട്രെൻഡിങ്. ഇപ്പൊ മഡഗാസ്കറിലും, അതായത് മുൻ ഫ്രഞ്ച് കോളനി ആയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെയും ഈ ജെൻസി പ്രക്ഷോഭം, അവിടുത്തെ പ്രസിഡന്റ് നാട് വിട്ടുപോയിരിക്കുന്നു. അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ മെസ്സേജസ് വരുന്നു, ഞാൻ ഇന്ന കാരണം കൊണ്ടാണ്, അതായത് ഇവിടുത്തെ പ്രക്ഷോഭം കൊണ്ടാണ്, ജീവന് ഭീഷണിയുണ്ട്, അതുകൊണ്ടാണ് ഇവിടം വിട്ടത് എന്നുള്ള ഒരു മെസ്സേജ് വരുന്നു. ഇത് അഴിമതിയെ തുടർന്നാണ്. നമുക്കറിയാം, പ്രക്ഷോഭവും വിപ്ലവവും ഒക്കെ എപ്പോഴും ഉണ്ടാകുന്നത്, സ്വാഭാവികമായ രീതിയിൽ ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങൾ ഉണ്ടാകുമ്പോഴാണ്, അടിച്ചമർത്തലുകൾക്കെതിരെയാണ് എന്നും ഉണ്ടായിട്ടുള്ളത്.
അതെ,
അല്ലാത്ത തരത്തിലുള്ളത് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അത് എടുത്തു പറഞ്ഞത്. ഇവിടെ മഡഗാസ്കറിൽ എന്താണ് മാഷെ സംഭവിച്ചത്?
മഡഗാസ്കറിലെ അടിസ്ഥാന പ്രശ്നം ഈ ജെൻസി കലാപങ്ങളിൽ നിന്ന് അവർ ഊർജ്ജം ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. ജെൻസിയുടെ കലാപത്തിന്റെ സ്ഥിതി അറിയാലോ. അതായത് ഈ ജെൻസി എന്ന് പറഞ്ഞ ജനറേഷൻ കണക്റ്റഡ് എന്നാണ്. രണ്ട് കാര്യങ്ങളുകൊണ്ടാണ് ആ പേര് പറയുന്നത്. ഒന്ന്, ഒരു പ്രത്യേക പ്രായത്തിലുള്ളത്, അതായത് ഈ സോഷ്യൽ മീഡിയ സജീവമായതിനു ശേഷം അതിലൂടെ കണക്റ്റഡ് ആയ ഒരു ജനത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ 90കൾക്ക് ശേഷം ഉണ്ടായി വന്ന, ജനിച്ചു വന്നൊരു തലമുറ. അപ്പോൾ അവർ ഏറ്റവും യങ്ങസ്റ്റ് ആയിരിക്കും, youngest citizens of the country ആയിരിക്കും അവർ. രണ്ട്, അവരെ ബന്ധിപ്പിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയോടെ ബന്ധിപ്പിക്കുമ്പോൾ പരമ്പരാഗത ബന്ധങ്ങളല്ല, പരമ്പരാഗത രാഷ്ട്രീയ ബന്ധങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, മതം, സമുദായം, അതിൻ്റെ വേരുകൾ, അതിൻ്റെ ദേശീയത, അതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. അവരെ ബാധിക്കുന്നത് ഏറ്റവും പുതിയ ലോകത്ത് ആ രാജ്യത്തിൻ്റെ പ്രശ്നമായി അവരവരുടെ പ്രശ്നം, ദൈനംദിന പ്രശ്നങ്ങളായി അവർക്ക് അനുഭവപ്പെടുന്ന എന്താണോ അതാണ്. അത് ഏറ്റെടുക്കാൻ അവർക്ക് രാഷ്ട്രീയ പാർട്ടി വേണ്ട, അവർക്ക് ഈ കണക്ഷൻ മതി. Social media to social media, ചുണ്ടിൽ നിന്ന് ചുണ്ടിലേക്ക് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ക്ലിക്ക് ടു ക്ലിക്ക് ഇതിങ്ങനെ പരക്കുക ചെയ്യുക.
media
എന്നിട്ട് അവർ ഓരോരുത്തരും കലാപത്തിനിറങ്ങുകയാണ്.
നിമിഷങ്ങൾ കൊണ്ട്.
കമോൺ എന്നൊരു ഒരു ആഹ്വാനം സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ ആരാണ് വിളിച്ചത്, എന്തിനാണ് വിളിച്ചത്, കാര്യം ഇന്നതാണെന്ന് പറഞ്ഞാൽ മതി, അവർ ഇറങ്ങുകയാണ്. പുതിയ തലമുറയുടെ ഒരു ഒബ്ജക്റ്റിവിറ്റിയാണ്, വസ്തുതാപരമായൊരു ബോധ്യമാണത്. അവർക്ക് വേറൊന്നും അറിയണ്ട, കാര്യം ഉറപ്പാണ് എന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി. അത് ബോധ്യപ്പെടുത്തി അവർ വരികയാണ്. ഇപ്പോഴത്തെ ജൻസി കലാപം നമുക്കറിയാം. ജൻസി കലാപം നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത് എവിടെയാണ്? നേപ്പാളിലാണ്. അതിനു മുമ്പ് കണ്ടത് ബംഗ്ലാദേശിലാണ്.
ബംഗ്ലാദേശ്,
അതിനു മുമ്പ് കണ്ടത് ശ്രീലങ്കയിലാണ്.
ശ്രീലങ്ക.
ഇത് മൂന്നും ഇന്ത്യക്ക് ചുറ്റുമുള്ള മൂന്ന് ഏഷ്യൻ രാജ്യങ്ങളിലാണ് ജൻസി കലാപം.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് ഇതിന് സമാനമായൊരു കലാപം രാജ്യത്തിൽ നിന്ന് രാജ്യത്തിലേക്ക് പടർന്നു പിടിക്കുന്ന ഒരു കലാപത്തിന്റെ ശൃംഖല നമ്മൾ കണ്ടത് ജാസ്മിൻ റവല്യൂഷൻ കാലത്താണ്, 2010 ആ കാലത്ത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഒരു രാജ്യത്ത് അന്ന് സോഷ്യൽ മീഡിയ അല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അന്ന് ഒരു രാജ്യത്തെ ഏകാധിപത്യത്തിനും ജനവിരുദ്ധ നയങ്ങൾക്കും അഴിമതിക്കും ഒരു സ്ഥിരമായ ഭരണകൂടത്തിൻ്റെ ക്രൂരതകൾക്കും ദുഷ്ടതകൾക്കും എതിരായിട്ട് ടുണീഷ്യയിലാണ് ആദ്യം രംഗത്ത് വന്നത്.
ഉം.
ടുണീഷ്യയിലാണ്. ടുണീഷ്യ എന്ന രാജ്യത്തിൻ്റെ ദേശീയ പുഷ്പമാണ് ജാസ്മിൻ.
ഓ.
അതുകൊണ്ടാണ് ടുണീഷ്യയിൽ നിന്ന് വന്ന ഈ കലാപത്തിന് ജാസ്മിൻ റവല്യൂഷൻ എന്ന് പേര്, മുല്ലപ്പൂ വിപ്ലവം.
ഉം.
അത് പക്ഷേ ഈ രാജ്യത്ത് നിന്ന് രാജ്യത്തേക്കാണ് പടർന്നത്. അടുത്തടുത്ത രാജ്യങ്ങളിലേക്കൊക്കെ പോയി, ഓർമ്മയുണ്ടല്ലോ. അത് ഈജിപ്തിലേക്ക് പോയി, അത് കുവൈറ്റിലേക്ക് ചെന്നു, അത് ഖത്തറിലേക്ക് ചെന്നു, അത് സിറിയയിൽ ചെന്നു.
ഉം.
മുല്ലപ്പൂ വിപ്ലവം പടർന്നു കയറി.
ഉം.
പക്ഷേ മുല്ലപ്പൂ വിപ്ലവം പരാജയപ്പെട്ടു. മുല്ലപ്പൂ വിപ്ലവം മിക്ക രാജ്യങ്ങളിലും പരാജയപ്പെട്ടു. ടുണീഷ്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ ഗവൺമെൻറ്റൊക്കെ മാറിപ്പോയെങ്കിലും ഒരുപക്ഷെ ടുണീഷ്യയേക്കാൾ ദീർഘകാലം ഭരിച്ച ഏകാധിപതികളുള്ള പല രാജ്യത്തും അത് ഏശിയില്ല. അതിനെന്താ കാരണം? ഈ കലാപം വിജയിക്കുമെന്ന് കണ്ടപ്പോൾ അതിനകത്ത് മതം, വിഭാഗീയത, എത്തിനിസിറ്റി, വംശീയത ഒക്കെ കടന്നു കയറിയിട്ട് അവരെ ഭിന്നിപ്പിച്ചു എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്?
ഉം. ഉം.
ഈ കലാപം ഉണ്ടായത് ലോകത്തിലെ പല സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്കും വിരുദ്ധമായിരുന്നു. അപ്പോൾ സാമ്രാജ്യത്വം അവിടെ ഇറങ്ങി ഓരോ രാജ്യത്തും.
ഉം. ഉം.
ഇപ്പോൾ അതാണ് അങ്ങനെ ഇറങ്ങിയതാണ്. മഡഗാസ്കറിൽ ഇനി വരാൻ പോകുന്ന ഒന്നുകിൽ ഫ്രഞ്ച് താല്പര്യമായിരിക്കും, അല്ലെങ്കിൽ ബ്രിട്ടീഷ് താല്പര്യം വരും, അതും അല്ലെങ്കിൽ അമേരിക്കൻ താല്പര്യം വരും.
ഉം.
അപ്പോൾ അവിടെ വരാൻ പോകുന്നത് ഒന്നുകിൽ കലാപം ഉണ്ടാക്കുന്ന, അതാണ് പുതിയ ലോകത്തെ ഒരു പ്രശ്നം. ഒരു രാജ്യത്ത് കലാപം ഉണ്ടാക്കുന്നത് ചില ഡീപ് സ്റ്റേറ്റ് ഇൻട്രസ്റ്റുകളാണ് ചില രാജ്യങ്ങളിൽ.
അതെ.
അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ചില രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ മിക്ക രാജ്യങ്ങളിലും അങ്ങനെയാണ്. ഈ ഒരു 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 രാജ്യം ആ രാജ്യത്തെ ഗവൺമെൻറ്റിനെതിരായി ചിന്തിക്കുന്ന ഒരു വികാരം, ജനവികാരം പടരുന്നു എന്ന് കണ്ടാൽ അത് പ്രചരിപ്പിക്കാൻ ഫണ്ട് ഇറങ്ങും, അത് പ്രചരിപ്പിക്കാൻ മെഷീനറി ഇറങ്ങും.
ഉം.
എന്നിട്ട് ആളുകളെ കലാപത്തിന് പ്രേരിപ്പിക്കാനുള്ള സംഗതികൾ വരും.
അതെ.
പിന്നെ പണം വരും, ആയുധം വരും.
ഉം.
എന്നിട്ട് എല്ലാ നിയന്ത്രണവും വിട്ട് ആ കലാപം ആളി കത്തിക്കും. എന്നിട്ട് ഭരണകൂടത്തെ അട്ടിമറിക്കും.
ഉം.
ആ കൂട്ടത്തിൽ തന്നെ വളരെ സമർത്ഥമായി ഇവർ ഒളിപ്പിച്ചു വെച്ച ഭരണകൂടത്തെ നൂലിൽ കെട്ടി ഇറക്കുകയോ അല്ലെങ്കിൽ അവിടുന്ന് തന്നെ അധികാരത്തിൽ എത്തിക്കുകയോ ഒക്കെ ചെയ്യും.
അപ്പൊ ഈ പറയുന്ന വിപ്ലവത്തിന് ഇറങ്ങുന്ന ജൻസികളുണ്ടല്ലോ, അവർക്ക് ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലാതെയും പോകുന്നില്ലേ?
ആ ഉണ്ടുണ്ട്. ജൻസികളിൽ മഹാഭൂരിപക്ഷത്തിനും എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ നേപ്പാളിലെ, യഥാർത്ഥത്തിൽ നേപ്പാളിലെ കലാപത്തിന്റെ പിന്നിൽ എന്തായിരുന്നു എന്ന്, പിന്നിൽ ആരായിരുന്നു എന്ന് ജൻസികൾക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. കലാപം നയിച്ചത് അവരാണ്. കലാപം വിജയിച്ചു, അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിച്ചു.
അതെ.
മാത്രമല്ല, ഒരു നിലവിലുള്ള ഭരണകക്ഷിയെ KP Sharma ഒലിയെ പുറത്താക്കിയിട്ട് പഴയ ഭരണകൂടം തിരിച്ചു വരാൻ ശ്രമിച്ചപ്പോൾ അവരെ ഓടിച്ചു, അവർ കൊന്നു കളഞ്ഞവർ, കൊന്ന് കത്തിച്ചു കളഞ്ഞല്ലോ പ്രതിപക്ഷത്തിരിക്കുന്നവരെ.
ഉം.
എന്ന് പറഞ്ഞാൽ നിലവിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. അതാണ് അവിടെ സംഭവിച്ചത്.
ഉം.
അതിന് പകരം അവിടുത്തെ ഒരു പുതിയ തലമുറയിലെ ഒരു കലാകാരനെ കൊണ്ടുവന്നിട്ട് അവർ ഗവൺമെൻറ് ആക്കാൻ ശ്രമിച്ചു. അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ വേറെ നടക്കുന്നു. ഇപ്പോൾ നേപ്പാൾ ഇപ്പോഴും അനിശ്ചിതാവസ്ഥയിലാണ്.
അതെ.
അപ്പോൾ നേപ്പാളിൽ കണ്ടത് പക്ഷേ അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പലരും പല ഉത്തരങ്ങളാണ് പറയണത്. നേപ്പാളിൻ്റെ പിന്നിൽ ആരായിരുന്നു? അപ്പോൾ ഇപ്പോൾ നേപ്പാൾ പോലൊരു രാജ്യം, മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സംസ്കാരമുള്ള ഒരു രാജ്യം, ബുദ്ധൻ്റെ സംസ്കാരമുള്ള രാജ്യം, ആ രാജ്യത്ത് ലോകത്തിലെ ഏറ്റവും ആത്യന്തിക കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ അധികാരത്തിലേറ്റതാണ് ആ രാജ്യത്തിൻ്റെ ഒരു അക്രമം.
അതെ.
സത്യത്തിൽ ആ രാജ്യം തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് വലിയ തോതിൽ. ഒരു ഹൈന്ദവ പാരമ്പര്യത്തിലുള്ള ഒരു രാജ്യമായി ഒരു രാജഭരണത്തിലേക്ക് തിരിച്ചു പോകാനൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നത്. പക്ഷെ ആരാണ് നടത്തിയത്? നടത്തിയതിൻ്റെ പിന്നിൽ ആരാണ് എന്ന് ഇപ്പോഴും ഇരുട്ടി തട്ടുകയാണ് ആരാണ് എന്ന്. പക്ഷേ നമുക്ക് ന്യായമായി ഊഹിക്കാവുന്നൊരു കാര്യം, അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഡീപ് സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതുണ്ടാവാൻ സാധ്യതയുള്ളത് ഇന്ത്യക്കാണ്. ഇന്ത്യ ഗവൺമെൻറ്റിന് മാത്രം അത്തരം താല്പര്യങ്ങൾ ആയിക്കൂടാന്നൊന്നുമില്ല. പുതിയ ലോകത്ത് എല്ലാ തന്ത്രങ്ങളും ഇന്ത്യയുടെ കയ്യിലുണ്ടാവും. അപ്പോൾ KP Sharma Oli ആത്യന്തികമായിട്ട് ഇന്ത്യ വിരുദ്ധനായിരുന്നു. അപ്പോൾ ഈ നേപ്പാൾ പോലൊരു രാജ്യത്തിനെ നമ്മളൊരു ഗ്രേറ്റർ ഇന്ത്യ കൺസെപ്റ്റിലുള്ള ഒരു രാജ്യം, ഇന്ത്യയുടെ അതേ സംസ്കാരമുള്ള രാജ്യം, ആ രാജ്യത്തിനെ ഇന്ത്യ വിരുദ്ധമാക്കിയിട്ട് കടുത്ത കമ്മ്യൂണിസ്റ്റ് തീവ്രവാദ അങ്ങനെയുള്ള ഒരു തലയരിയൽ വിപ്ലവത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് ഇന്ത്യ അനുവദിക്കുക സാധ്യമല്ല.
അതെ.
അതുകൊണ്ട് ഇന്ത്യയുടെ കൈ ഉണ്ടാവാം അതിൻ്റെ പിന്നിൽ. എന്തായാലും നേപ്പാളിലെ കൈയല്ല ബംഗ്ലാദേശിലെ കൈ. ബംഗ്ലാദേശിലെ കൈ വളരെ കൃത്യമായിട്ട് അമേരിക്കൻ താല്പര്യമാണ്. അമേരിക്കക്ക് ഇന്ത്യക്കെതിരായി ചൈനക്കെതിരായി ഈ ഈ ഈ പരിസരത്തൊരു നല്ല താവളം വേണം എന്ന് അമേരിക്ക താല്പര്യമുണ്ട്. അതിന് പലതരത്തിലാണ് ശ്രമിച്ചത്. ഇന്ത്യയിലെ അതിർത്തിയിലുള്ള കുറെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളും ഒക്കെ കൂടി ചേർത്തിട്ട് ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ്, ഒരു ഇവാഞ്ചലിക്കൽ സ്റ്റേറ്റ് ഉണ്ടാക്കാൻ അമേരിക്ക ശ്രമിച്ചു. അതിനെതിരെ നിന്നതാണ് കലാപം വരാനുള്ള ആദ്യത്തെ കാരണം. ആര് നിന്നു? നമ്മുടെ ഷെയ്ഖ് ഹസീന എതിരായിട്ട് നിന്നു. അവരെ അട്ടിമറിച്ചു, കലാപം ഉണ്ടാക്കി. പക്ഷെ അവിടെ കലാപം നടത്തിയത് ആരാണ്? ഓരോ രാജ്യത്തിന്റെ പ്രത്യേകത ഉണ്ടല്ലോ. ജൻസി കൊണ്ട് കലാപം ഉണ്ടാക്കാൻ സാധിച്ചു നേപ്പാളിൽ. കാരണം നേപ്പാളിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. ഇപ്പോൾ ഹിന്ദു ജനസംഖ്യ ഹിന്ദുക്കളാണ്. അതുകൊണ്ട് ഹിന്ദു സമൂഹത്തിൽ നിന്ന് തന്നെ ചെറുപ്പക്കാരെ അരിച്ചെടുത്തിട്ട് അവരെ ഉപയോഗിച്ചിട്ടാണ് ജൻസി കലാപം ഉണ്ടാക്കിയത്. ബംഗ്ലാദേശിൽ അതല്ല, അതിനേക്കാൾ എളുപ്പമുള്ള മാർഗമുണ്ട്. ബംഗ്ലാദേശിൽ ഇസ്ലാമിക തീവ്രവാദികൾക്ക് വലിയ ഭൂരിപക്ഷമുണ്ട്. അങ്ങനെയുള്ള രാജ്യം ഉണ്ടായത്.
അതെ.
അപ്പോൾ അവിടുത്തെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന അവിടുത്തെ വലതുപക്ഷ പാർട്ടി ഒന്ന്. രണ്ടാമത്തേത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള നിരോധിക്കപ്പെട്ട സംഘടനകൾ, അവരൊക്കെ തുറന്നു വിട്ടു, ജയിലിൽ നിന്ന് തുറന്നു വിട്ടു. അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല, അവരൊക്കെ തുറന്നു വിട്ടു. അപ്പോൾ ഇത് ഇപ്പോൾ ഒടുവിൽ വന്നിരിക്കുന്ന മെഡഗാസ്കറിലേക്ക് ഇത് പടരുന്നു എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഇന്ത്യയുടെ പരിസരത്തുണ്ടായിരുന്ന ഈ ജൻസി കലാപം വൻകരകൾക്കപ്പുറം ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറമുള്ള ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലേക്ക് വന്നിരിക്കുന്നു. ആഫ്രിക്കൻ ഉപഭൂഖണ്ഡം ഇന്ന് ലോകത്തിലുള്ള ഏറ്റവും വലിയ വൻകരയാണ് ആഫ്രിക്ക. ആഫ്രിക്കൻ വൻകരയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു കൊച്ചു ദ്വീപാണ്. ദ്വീപ് ഒരു രാജ്യമാണ്, ഐലൻഡ് സ്റ്റേറ്റ് എന്ന് പറയും. ഐലൻഡ് നേഷൻസ്, ഐലൻഡ് കൺട്രീസ്. അത്തരത്തിലുള്ള രാജ്യങ്ങളിൽ ലോകത്തിൽ വലിപ്പം കൊണ്ട് രണ്ടാമതാണ് എനിക്ക് തോന്നുന്നു മഡഗാസ്കർ. ഇന്തോനേഷ്യയാണ് ഏറ്റവും വലുത്.
ഓ.
ജനസംഖ്യയിൽ നാലാമതാണ്. അത് എനിക്ക് തോന്നുന്നു മഡഗാസ്കറിന് മുമ്പേ ഇന്തോനേഷ്യ ഉണ്ട്. ജനസംഖ്യയിലും ഇന്തോനേഷ്യയാണ് വലുത്. പിന്നെ എനിക്ക് തോന്നുന്നു ജപ്പാനുണ്ട്, ഓസ്ട്രേലിയ, അങ്ങനെയുള്ള രാജ്യങ്ങൾ. ആ രാജ്യങ്ങളിൽ നാലാമത്തേതാണ് ഇപ്പോൾ ഈ മഡഗാസ്കർ. അതുകൊണ്ട് ലോകത്തിലെ മഡഗാസ്കറിലെ എത്ര വലിപ്പം കൊണ്ട് നമ്മൾ പറഞ്ഞാലും ജനസംഖ്യ ഏതാണ്ട് കേരളത്തോളൊക്കെ വരും. 2 കോടി, 2.5 കോടി കേരളത്തിന് ജനസംഖ്യ വരുള്ളൂ. പക്ഷേ മഡഗാസ്കറിൽ അത് വന്നു എന്ന് പറഞ്ഞാൽ മഡഗാസ്കറിന് വേറെ ഒരുപാട് പ്രത്യേകതയുണ്ട്. അത് ഈ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനമാണ്.
ഉം.
അപ്പോൾ അവിടുത്തെ ഡീപ് സ്റ്റേറ്റ് എന്തൊക്കെയായാലും അതിൽ ഈ പറഞ്ഞ യൂറോപ്യൻ കണ്ണോ, യൂറോപ്യനോ വെസ്റ്റേണോ ആയിട്ടുള്ള കണ്ണുണ്ടാവും.
ഉം.
ആഫ്രിക്കയിൽ ഇങ്ങനെ സ്ഥിരമായി ഭരിക്കുന്ന ഭരണകൂടങ്ങൾക്കെതിരായുള്ള ജനവികാരത്തെ മുതലെടുക്കാൻ ഇതൊരു സൂചനയാണ്.
ഉം.
മുഴുവൻ ആഫ്രിക്കക്കാർക്കുള്ളൊരു സൂചനയാണ്.
ഉം.
ഡീപ് സ്റ്റേറ്റ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ മഡഗാസ്കറിലെ ഈ ഗവൺമെൻറ് വലിയ വലിയ പ്രതിഷേധം ഉണ്ടാക്കി കഴിഞ്ഞ കുറേ കാലമായിട്ട് ജനവിരുദ്ധമാണ്. കാരണം രണ്ട് കാര്യങ്ങൾ അവിടെ ഇല്ല. ഒന്ന് കുടിവെള്ളമില്ല, വൈദ്യുതിയുമില്ല.
ഉം.
ബാക്കിയൊക്കെ ഉണ്ട്. ബാക്കി അവർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് പാവങ്ങളാണ്, അവർ ജീവിച്ചോളും. പക്ഷെ കുടിവെള്ളം കിട്ടാതെ എങ്ങനെ ജീവിക്കും? അത് കൊടുക്കാനുള്ള യാതൊരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ട് വിജയിച്ചിട്ടില്ല. അതാണ് അവിടുത്തെ ഒരു പ്രശ്നം. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കും, ബാക്കി മന്ത്രിമാരെയും പ്രധാനമന്ത്രിയൊക്കെ അവർ നോമിനേറ്റ് ചെയ്യും. അവിടുത്തെ സിസ്റ്റം അതാണ്. സെമി പ്രസിഡൻഷ്യൽ റിപ്പബ്ലിക് എന്നാണ് പറയുക.
ഓ.
അപ്പോൾ മെഡഗാസ്കറിൻ്റെ പ്രത്യേകത, ആഫ്രിക്കയെക്കുറിച്ച് നമ്മൾ ആഫ്രിക്കയുടെ നന്മകളെക്കുറിച്ചും ആഫ്രിക്കയുടെ വളർച്ചയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ആഫ്രിക്കയിൽ കണ്ണുവെച്ച ഡീപ് സ്റ്റേറ്റ് ആഫ്രിക്കൻ വൻകരയെ കൂടി നോട്ടമിട്ടിരിക്കുന്നു.
ഉം.
പ്രത്യേകിച്ചും വേറൊന്നുണ്ട്, ചില രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ തന്നെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്, അമേരിക്കയ്ക്ക് സ്വാധീനമുണ്ട്. ഫ്രഞ്ച് കോളനികൾ, ലിബിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ ഫ്രഞ്ച് കോളനികളുടെ ദീർഘപാരമ്പര്യമുണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ ആഫ്രിക്കൻ രാജ്യങ്ങളെ കൈയടക്കി ഭരിച്ചത്, ദീർഘകാലം ഭരിച്ചത് ഫ്രാൻസാണ്. ഫ്രാൻസിന് ഇപ്പോൾ സാമ്രാജ്യത്വ മോഹങ്ങളൊക്കെ കുറവാണ്, ശേഷി കുറവാണ്. പക്ഷേ അവർ വീണ്ടും പുതിയ ഡീപ് സ്റ്റേറ്റ് അവരാവണമെന്നില്ല, പുറത്തു വരാനിരിക്കട്ടെ, നമ്മൾ വാർത്തകൾ വരട്ടെ.
ഉം.
അപ്പം എന്തായാലും ഇപ്പോൾ ആഫ്രിക്കയെ കൊത്തിപ്പറിക്കാൻ കാത്തിരിക്കുന്ന ഡീപ് സ്റ്റേറ്റിൻ്റെ കണ്ണുകൾ ആണ് മഡഗാസ്കറിൽ. മഡഗാസ്കർ ഒരു സൂചനയാണ്. ആഫ്രിക്ക വൻകരയിലേക്ക് കയറിയിട്ടില്ല, വൻകരയോട് ഒട്ടിക്കിടക്കുന്ന ഒരു ദ്വീപ് രാജ്യമാണ്.
ഉം. ഉം.
ആ രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ദ്വീപ് രാജ്യങ്ങളിൽ ഒന്നാണ്. മഡഗാസ്കറിൽ ഡീപ് സ്റ്റേറ്റ് വന്നു എന്ന് പറഞ്ഞാൽ ജെൻസി വന്നു, കലാപം ഉണ്ടായി, അവരെ ആട്ടി അവിടുന്ന് ഓടിച്ചു. എവിടെയാണെന്ന് അവർക്ക് അറിഞ്ഞൂടാ. ഈ പ്രസിഡന്റ് എവിടെയാണ് ഇപ്പോൾ അറിഞ്ഞൂടാ.
അതെ.
പോയി കേൾക്കുന്നത് ഒരു ഫ്രഞ്ച് മിലിറ്ററി വിമാനത്തിൽ പോയി എന്നാണ്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പട്ടാളത്തിന് മിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളിലും അതുണ്ടല്ലോ, മിക്ക അറബ് രാജ്യങ്ങളിലും അതുണ്ട്, പട്ടാളത്തിന് അമിതമായ സ്വാധീനമുണ്ട്. അപ്പോൾ പട്ടാളമാണ് ഇപ്പോൾ ഭരണം ഏറ്റെടുത്തത്. പട്ടാളവും പോലീസും ചേർന്നിട്ട് ഭരണം ഏറ്റെടുത്തിരിക്കുന്നു. അതാണ് അവിടുത്തെ പ്രത്യേകത. ഇനി പട്ടാളവും പോലീസും ചേർന്ന് ഭരണം ഏറ്റെടുത്തിട്ട് കലാപകാരികളുടെ കൂടെ ചേർന്ന് ഭരണകൂട തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ ഓടിച്ചു. ഇനി ആര് ഭരിക്കും എന്നതൊക്കെ ആര് തീരുമാനിക്കും? അതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും മഡഗാസ്കർ ഒരു സൂചനയാണ്, ഒരു പാഠമാണ് ലോകത്തിന് മാത്രമല്ല ആഫ്രിക്കക്ക് പ്രത്യേകമായിട്ടും. ജനങ്ങൾ കരുതിയിരിക്കട്ടെ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.